ഇത് ഒരു ഒരു വൈൽഡ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇത് ഫിലിപ്പൈൻസ് എന്നാണ് ഇതിൻ്റെ ഒരു, ഫിലിപ്പൈൻസ് അല്ല, നമ്മുടെ പപ്പുവ ന്യൂഗിനി എന്നാണിത് വന്നതെന്ന് പറയുന്നത്. ഫിലിപ്പൈൻസ് എന്ന് വേറൊരു ഒരു ഗ്രീൻ കളറുള്ള ഒരു വേറൊരു ഇതാണ് ഇവിടെ പ്രചരിച്ചിട്ടുള്ളത്. ഇത് പപ്പുവ ന്യൂഗിനിയാണ്. പക്ഷേ ഫിലിപ്പൈൻസിൻ്റെ ആ ഗ്രീൻ കളറുള്ളത് പിന്നെ ഒരു തണുപ്പുള്ള കാലാവസ്ഥയിൽ വളരും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമ്മുടെ ഒരു ഉഷ്ണമേഖലാ പ്രദേശത്ത് ട്രോപ്പിക്കൽ കാലാവസ്ഥക്ക് പറ്റിയ ഒന്നാണിത്. ഇത് ഇപ്പം ചില സ്ഥലത്തൊക്കെ ഇത് വ്യാപകമായി കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു കുറ്റിച്ചെടി പോലെ ഒന്നിൻ്റെ മുകളിൽ പട പടർന്ന് വളർത്താൻ പറ്റും. അതുപോലെ ഒരു പന്തലിട്ട് കൊടുത്താലാണ് ഇത് ഏറ്റവും നല്ലതാകുക. ഒരു നല്ലൊരു പന്തലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പൂക്കൾ താഴേക്ക് പിന്നെ തൂങ്ങി ഇങ്ങനെ കിടക്കും. ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാകും, വളരെ തൂങ്ങി കിടക്കും. ശരിക്കും പറഞ്ഞാൽ അതിമനോഹരമാണ്. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയോളം ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകും. ഈ മഴക്കാലത്താണ് ഇതിൻ്റെ ഒരു പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു സീസണാണിപ്പം ഒരു എന്താ പറയുക, ഒരു ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യമുള്ളൊരു സീസണിലാണ് ഉള്ളത്. ചിലപ്പോൾ ഒരു മഴയൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ കുറച്ചുകൂടി അത് നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് അതിൻ്റെ ഒരു നമ്മൾ പറയുക ജേഡ് വൈൻ എന്നാണ് ഇതിന് പറയാമെന്ന് പറഞ്ഞല്ലോ. ഇത് സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ അത് മുക്കുണ ഫാമിലിയിൽ പെട്ടതാണ്. നമ്മളെ എന്താ പറയുക, നായ്ക്കുർണ അതിൽ വരുന്ന മുക്കുണ ബെന്നറ്റി എന്ന് പറയുന്നതാണ് ഈ പറയുന്ന ജേഡ് വൈൻ. മുക്കുണ പ്യൂരിയൻസ് അതാണ് മറ്റേ നായ്ക്കുർണ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് അത്തരത്തിൽ ഒരു ഒരു നമ്മുടെ കാലാവസ്ഥക്കാണെങ്കിൽ അതിമനോഹരമായിട്ടുള്ളൊരു പൂക്കളാണിത്. ഇത് പിന്നെ എൻ്റെ വൈഫ് ഇവിടെ നിന്ന് ഒരു ഓൺലൈനായിട്ട് വളരെ രണ്ട് വർഷം മുമ്പ് വള പിന്നെ കൊണ്ടുവന്ന് വളർത്തിയിട്ടാണ് ഈ തരത്തിൽ ആയത്. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. ഒരു കണ്ണിന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ് ഇതിൻ്റെ പൂക്കൾ കൊല കൊലയായിട്ട് ഏകദേശം ഒരു അര മീറ്ററോളം തൂങ്ങി ഇങ്ങനെ നിൽക്കും. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്, താഴേക്ക് തൂങ്ങി നിൽക്കുക. ഒരു പന്തലിട്ട് കഴിഞ്ഞാൽ പന്തലിൽ നിന്നിങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ എല്ലാ മുട്ടിൽ നിന്നും പിന്നെ മൂത്ത് കിടക്കുന്ന പിന്നെ ഇല കൊഴിഞ്ഞ ആ ഭാഗത്തു നിന്നൊക്കെ ഒരു താഴേക്കിങ്ങനെ തൂങ്ങി അതിൻ്റെ മുകളിൽ നിറയെ പൂക്കൾ, ഒരു എഴുപതോളം പൂക്കളുണ്ടാവും. ഒരു കൊലയിൽ തന്നെ ഒരു പത്തെഴുപത് പൂക്കളുണ്ടാകും. അത് തുടക്കത്തിൽ കുറവായിരിക്കും, പക്ഷേ രണ്ട് മൂന്ന് വർഷം കൊണ്ടത് നല്ല രീതിയിൽ അത് വളർത്താൻ പറ്റും. നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അലങ്കാര ചെടിയാണ് ഈ മുക്കുണ ബെന്നറ്റി എന്ന് പറയുന്നത്.